ഹെഡി ഓക്കെ എല്ലാവർക്കും നമസ്കാരം ഇവിടെ വന്നതിൽ സന്തോഷം ഞാൻ നേരെ മാറ്ററിലേക്ക് ഇറങ്ങാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അപ്പോൾ അതിന് എൻ്റെ സൈഡിലുള്ള ഒരു ഒരു വേർഷൻ നിങ്ങളെല്ലാവരും കേട്ടിരിക്കണം എനിക്ക് പേഴ്സണലി എനിക്കൊരു ആഗ്രഹമുണ്ട് സോ നേരെ വിഷയത്തിലേക്ക് ഇറങ്ങാം അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്ത എൻ്റെ സിനിമകളിലൊക്കെ പി ആർ വർക്ക് ചെയ്ത ഈ പറഞ്ഞ വ്യക്തി എനിക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലൊക്കെ വന്ന് സംസാരിച്ചു എനിക്ക് എന്നെ ഏറ്റവും ഡിസ്റ്റർബ് ചെയ്ത ഒരു കാര്യമാണ് എൻ്റെ സഹപ്രവർത്തകൻ എൻ്റെ കോ ആക്ടർ എൻ്റെ സുഹൃത്ത് എൻ്റെ പേര് വെച്ച് ഈ ഒരു വിഷ്യൂ ഈ ഒരു വിഷുവിയിലേക്ക് ഒരു നിങ്ങളുടെ എല്ലാവരും മീഡിയാസിൻ്റെയൊക്കെ അട്രാക്ഷൻ കൊണ്ടുവരാൻ വേണ്ടി മാത്രം എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് അവർ യൂസ് ചെയ്തു പുതിയതായിട്ട് റിലീസ് ചെയ്ത ഒരു സിനിമയുടെ പുള്ളി എഴുതിയൊരു റിവ്യൂ എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ പുള്ളിനെ മർദ്ദിച്ചു ഇതാണ് ഐ തിങ്ക് ഏറ്റവും കൂടുതൽ മീഡിയയിൽ വന്ന കാര്യം ബ്രോ സൈലൻസ് അപ്പോ മീഡിയയിൽ വന്ന കാര്യം ഇതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത് എന്നാൽ അതിന്റെ ആക്ച്വൽ അവസ്ഥകൾ ദാറ്റ് ഈസ് വാട്ട് ഇസ് ദ റീസൺ ഞാൻ എന്തിനാണ് അയാളെ പോയി മീറ്റ് ചെയ്തത് എന്താണ് സംസാരിച്ചത് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം ഒരു ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളം മുന്നേ എനിക്കൊരു അൺനോൺ നമ്പർ നിന്ന് കോൾ വന്നിരുന്നു ഈ കോളിൽ എനിക്ക് ഒരു ഒരു ലേഡിയാണ് എന്നോട് സംസാരിച്ച് അൺനോൺ കോൾ ആയതുകൊണ്ട് ഇവർ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാനത് നിങ്ങൾ ഫേസ് വാല്യൂ എടുത്തില്ല പറഞ്ഞ കാര്യങ്ങൾ ഭയങ്കര ഗ്രീവൻസും ഭയങ്കര ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള കാര്യങ്ങളാണ് എന്നോട് പങ്കുവെച്ചത് എനിക്ക് പരിചയമുള്ള മൂന്നോ നാലോ പേരുടെ പേരുകൾ അവർ എടുത്തു പറഞ്ഞു ഇതിൽ ഒരു പേര് ഈ പറയുന്ന വിപിൻ്റെയും കൂടി ആയിരുന്നു ഒപ്പം എൻ്റെ വളരെ അടുത്ത സുഹൃത്തായ ഒരു വേറൊരു സുഹൃത്തിൻ്റെ പേരും കൂടി പറഞ്ഞിരുന്നു ഈ രണ്ട് രണ്ടുപേരും ഞാൻ ഇമ്മീഡിയറ്റ്ലി കോൾ ചെയ്ത് സംസാരിച്ചു ഇങ്ങനത്തെ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ട് ഇറ്റ് ഈസ് എ വെരി സോറി ഭയങ്കര ക്രിമിനൽ സ്പേസിലുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത് എന്നോട് ഈ കാര്യങ്ങളാണ് ഞാൻ ഈ അടുത്തായിട്ട് ഓണറബിൾ ഡി ജി പിക്ക് എ ഡി ജി പി വിത്ത് പ്രൂഫുകൾ ഞാൻ അയച്ചു കൊടുത്തേക്കണേ ഒരാൾ സൈലൻസ് ആയിരുന്നു ഈ കോളിൽ രണ്ടാമത്തെ ആളെന്ന് വിപിൻ അതിനെ ഇങ്ങനെ അന്നം നമ്പറിലൊക്കെ വിളിക്കുന്ന കോൾസ് നമ്മൾ എൻ്റർടൈൻ ചെയ്യരുത് വിറ്റ് ഇസ് ഫെയർ ഞാനത് കളഞ്ഞു ഒരു രണ്ട് ദിവസത്തിൻ്റെ ഗ്യാപ്പിൽ എനിക്ക് പിന്നെയും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി എന്നെ ഒരാൾ വിളിച്ച് ഒരുപാട് മോശപ്പെട്ട അനുഭവങ്ങൾ അനുഭവങ്ങളുണ്ടായ കാര്യങ്ങൾ എന്നോട് പങ്കുവച്ചു അത് മലയാള സിനിമയുടെ വളരെ പ്രോമിനൻ്റായ ഒരു ഫീമെയിൽ സിനി ആർട്ടിസ്റ്റായിരുന്നു അവർ എന്നോട് ഇവർക്ക് ഉണ്ടായ മോശപ്പെട്ട അനുഭവങ്ങളും എന്നെക്കുറിച്ച് പറഞ്ഞ് വളരെ എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ദാറ്റ് ഈസ് വിപിൻ എന്ന് പറയുന്ന എൻ്റെ സൂക്കോൾ മാനേജറായിരുന്നു അവകാശപ്പെടുന്ന വ്യക്തി പങ്കുവെച്ച കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത് എൻ്റെ സ്വഭാവം വെച്ച് ഞാൻ ജെനുവിൻലി ഫാസ്റ്റ് ഫോൺ കോൾ ഈയാൾക്ക് തന്നെയാണ് വിളിക്കാറ് ഞാൻ അങ്ങനെ ക്രോസ് ചെക്ക് ചെയ്യാൻ മറ്റും നിൽക്കാറില്ല എന്നാൽ എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരു ഡയറക്ടർ സുഹൃത്തിനോട് ഞാൻ ഈ കാര്യം പങ്കുവെച്ചു ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഈ ഡയറക്ടർ ഈ പറയുന്ന സുഹൃത്തിനെ വിളിക്കുന്നു ഇവർ തമ്മിൽ സംസാരം ഉണ്ടായി അയാൾ മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നെ എൻ്റെ ഡയറക്ടർ സുഹൃത്ത് തിരിച്ചു വിളിച്ചു ഉണ്ണി നേരിട്ട് പോയി സംസാരിക്കണം ഈ ഇഷ്യൂ ഇവിടെ തന്നെ സോൾവ് ചെയ്യണം പറഞ്ഞു ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ഇഷ്യൂ ഉണ്ടായ സ്ഥലത്തേക്ക് ഞാൻ പോകുന്നത് ദാറ്റ് ഈസ് വിപിൻ കുമാർ എന്ന വ്യക്തി ഇയാളോട് മാപ്പ് പറഞ്ഞു ഈ സോറി ഫോർ വാട്ട് ഹാസ് വട്ട് ഈസ് ഹാപ്പൻഡ് എന്ന് മാപ്പു പറഞ്ഞതുകൊണ്ട് അത് എന്നോട് നേരിട്ട് പറഞ്ഞാൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നി ബിക്കോസ് ഞാൻ അയാൾ ഒരിക്കലും അയാൾ അവകാശപ്പെടുന്ന പോലെ ഒരു ഡെസിഗ്നേറ്റഡ് ലെവലിൽ നിന്ന് ഇക്കേണ്ട അപ്പുറത്താണ് ഞാൻ കണ്ടത് ഞാൻ പുള്ളീൻ്റെ ഒരു സുഹൃത്തായി ഞാൻ കണ്ടിരുന്നത് ബിക്കോസ് ഞാൻ കുറച്ചുകൂടി ഡിവേറ്റ് ചെയ്തു തരാം രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായിട്ട് ഉണ്ണിമുന്ദൻ ഫിലിംസ് എന്ന സിനിമയുടെ പ്രോഷൻ അമ്മയുടെ ഒരു തോട്ട് വന്നത് ഫോർ ദ മൂവി മേ പ്രിയാൻ േപ്പടേന്റെ സംഭവം വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഈ സിനിമ അവസാനിച്ച് വന്നപ്പോഴെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നൊക്കെയായി വിച്ച് ഇസ് വൈൽ ഓൾമോസ്റ്റ് ത്രീ ഇയേഴ്സോളം ഞങ്ങൾ ഒരു ടീം ഇതിൻ്റെ ഒരു എച്ച്ഒ ഡി എന്ന് പറഞ്ഞ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ്സ് ഒക്കെ നിൽക്കുന്ന ടീം വളരെ ഒരു ഒരു ടെക്നിക്കൽ ക്രൂന് അപ്പുറത്ത് ഒരു ഒരു സുഹൃത്ത് ബന്ധത്തിലേക്കത് പോയി സിനിമകളിൽ മാനേജർ പരിപാടി എന്താണെന്ന് ഞാൻ അതും കൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്യാം ബിക്കോസ് അത് അതിനെ ഒരു ചർച്ചകളുണ്ട് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ആർ പ്രൊഡ്യൂസേഴ്സ് പ്രോഷൻ കൺട്രോളേഴ്സ് എന്നിങ്ങനെ നിങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് എൻ്റെ ഡയറക്റ്റ് ആക്സസ് ഉണ്ട് അപ്പോൾ ഒരു സിനിമ എന്നിലേക്ക് എത്തണമെങ്കിൽ ആർക്കും വെപ്പ് വേണമെങ്കിൽ വിളിക്കാം ആ കൂട്ടത്തിൽ പെടുന്ന ഒരാളെന്ന നിലയിൽ എൻ്റെ ആദ്യത്തെ സിനിമയിൽ പ്രൊഷൻ കമ്പനിയുടെ ആദ്യത്തെ സിനിമയിൽ മൂന്ന് വർഷത്തോളം എൻ്റെ ചുറ്റും നിന്നപ്പോൾ എന്നിലേക്ക് പെട്ടെന്ന് ആക്സസ് കിട്ടാനുള്ള സാധ്യത ഇയാളിലൂടെ ഉണ്ടായിരുന്നു എന്ന് സത്യമാണ് എന്നാൽ അയാളെ ഞാൻ ഞാൻ അവൻ്റെ ഓൾറെഡി എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു ഞങ്ങൾ തമ്മിൽ ഒരു അന്തധാര അല്ലെങ്കിൽ ഒരു ധാരണ ഓൺ പേപ്പർ ഉണ്ടായിട്ടില്ല ബിക്കോസ് ലൈറ്റ്സ് സിനിമയിൽ വളരെ പ്രൊമിനൻ്റ് ആയ ഒരു പ്രൊഡക്ഷൻ പ്രൊഡ്യൂസറും പ്രൊഡക്ഷൻ മാനേജറും കൺട്രോൾ എക്സിക്യൂട്ടീവ് കൺട്രോൾ ആയി നിൽക്കുന്ന ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വളരെ പ്രിയപ്പെട്ട ബാധുഷ കേട്ടിട്ടുണ്ട് പുള്ളി പുള്ളി നമുക്ക് കുറേ പ്രൊജക്ട് കൊണ്ടുവറുണ്ട് അപ്പോൾ എനിക്ക് ഒരിക്കലും പുള്ളിനെ അതിൻ്റെ മാനേജറായിട്ട് കൂട്ടാൻ പറ്റില്ല പുള്ളി ആ രീതിയിൽ ഞാൻ ഞാനതിനെ എക്സാംപ്ലിഫൈ ചെയ്യണം വാട്ട് ഇസ് ദ സിറ്റുവേഷൻ അല്ലാതെ അങ്ങനെ ചലഞ്ച് ചെയ്യാൻ പറയില്ല ഞാനതിൻ്റെ ഒരു മലയാള സിനിമയിൽ ഇനി നടക്കുന്ന അതിൻ്റെ പ്രോട്ടോകോൾ എനിവെയ്സ് ഞാൻ ഈ ഈ പറഞ്ഞ ദിവസം ഇയാളെ കാണാൻ പോകുമ്പോൾ വളരെ ആദർശികമായിട്ട് അവിടെ വേറൊരു ഞങ്ങളുടെ കോമൺ ഫ്രണ്ട് ആയ സുഹൃത്ത് അവിടെ ഉണ്ടായി ഇയാളുമായിട്ട് നിങ്ങൾ ഇന്നലെ ഒരു വീഡിയോ സർക്കുലേറ്റ് ചെയ്ത് കണ്ടു കാണെന്ന് വിചാരിക്കുന്നു ഒരു ആ അതിൽ വളരെ മാന്യമായിട്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത് അതിൽ വേറെ നിങ്ങളെല്ലാവരും അല്ലെങ്കിൽ ഒരുപാട് മീഡിയാസ് അല്ലെങ്കിൽ കുറേ പേര് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന അടി ഉണ്ടായിട്ടില്ല ഇതൊരു കേസ് ആയിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് ബിക്കോസ് അടി ഉണ്ടായിട്ടില്ല ഞാൻ ആവർത്തിച്ചുകൊണ്ട് പറയുകയാണ് ആസ് എ വ്യക്തി എന്നല്ലേ ഞാൻ ഇതുവരെ എന്നെ എൻ്റെ ഇരുപത്തിരണ്ടാം വയസ്സിലും ഇരുപത്തി ഒന്നാം വയസ്സിലും കണ്ട ആൾക്കാർ ഇവിടെ ഈ കൂട്ടത്തിലുണ്ട് ചേട്ടാ നമ്മൾ ആദ്യം പരിചയപ്പെടുമ്പോൾ എനിക്ക് ഇരുപത്തി ഒന്ന് വയസ്സാണ് ഇന്ന് പിന്നെ മുപ്പത്തെട്ടാവും അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നോണെ പറയാറില്ല മാത്രമല്ല എനിക്ക് ചെയ്ത കാര്യങ്ങൾ സമ്മതിക്കാനും മടിയില്ല അന്ന് ഉണ്ടായ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ ഇയാൾ വരുന്നു ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം ഇയാൾ വരുന്നു പുള്ളി ചെയ്ത കാര്യങ്ങൾ നമുക്ക് പുറക്കാൻ പറ്റാത്ത കാര്യങ്ങളായതുകൊണ്ട് ഒരു സുഹൃത്ത് എന്ന നിലയിൽ എനിക്ക് അറിയണം എന്നുണ്ടായിരുന്നു എന്ത് അവസ്ഥയിലാണ് ഇയാൾ ഇത്രയും മോശപ്പെട്ട കാര്യങ്ങൾ നമ്മളെ കുറിച്ച് സംസാരിക്കുന്നത് എന്റെ സുഹൃത്തായ മറ്റു ഡയറക്ടർ പറഞ്ഞു ഇയാൾ ഓൾറെഡി എപ്പോളജിറ്റിക് ആണെന്ന് ഒരു ഹീറ്റഡ് ആർഗ്യുമെന്റിന്റെ ഭാഗമായിട്ട് ഇയാളോട് കൂളിംഗ് ക്ലാസ് എന്ന് വെച്ചാൽ ഞാനിപ്പോഴും നിങ്ങളുടെ മുന്നിൽ കൂളിംഗ് ക്ലാസ് ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ യു വിൽ ഫീൽ ഇൻസൾട്ടഡ് ബിക്കോസ് ഞാനൊരു സീരിയസ് കാര്യം സംസാരിക്കാൻ വരികയാണ് നിങ്ങൾ ആ സൈക്കോളജിക്കൽ സാധനം മനസ്സിലാക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു എനിവേസ് ഒരു ഹീറ്റഡ് ആർഗ്യുമെന്റ് ഞാൻ ഈ കൂളിംഗ് ക്ലാസ് വലിച്ചെറിഞ്ഞു സത്യമാണ് പുള്ളി പേടിച്ചിട്ട് കുറച്ച് നേരത്തെ കരഞ്ഞു കരഞ്ഞിട്ട് പുള്ളി മാപ്പ് പറഞ്ഞു മാപ്പ് പറഞ്ഞു പോയി ആ കൂട്ടത്തിൽ അവിടെ ഉണ്ടായ ഞങ്ങളുടെ വളരെ കോമൺ ആയ ഒരാൾ പുള്ളിക്ക് ഇതിനെ ഈ വിഷയം എന്താണെന്ന് പോലും അറിയാത്ത ഒരാളാണ് അത് പോലീസിൻ്റെ അടുത്ത് മൊഴി പറഞ്ഞിട്ടുണ്ട് പുള്ളി പറഞ്ഞ മൊഴിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് സത്യസന്ധമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ് ഒരു കുറ്റം ഇയാളുടെ ഭാഗത്തുനിന്നായിട്ടുണ്ട് അത് പുള്ളി സമ്മതിച്ചു അത് ഉണ്ണിയോട് ഞാൻ ആകെ ചോദിച്ചത് റിട്ടേൺ അപ്പോളോ ചെയ്യണം എന്താണെന്ന് വെച്ചാൽ ഉണ്ടായ പ്രോബ്ലംസ് എല്ലാം എനിക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രോബ്ലംസ് ആണ് അപ്പോൾ എന്നെ ഇതിൽ നിന്ന് തരണം എന്ന് മാത്രമാണ് പറഞ്ഞത് മാത്രമല്ല ഇനി അങ്ങോട്ട് നമുക്ക് മുന്നോട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റില്ല ബിക്കോസ് ഒരു ടെക്നീഷ്യൻ ലെവലിൽ മാത്രമല്ല ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പുള്ളിയോടൊപ്പം വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നാൽ ഇതൊരു പബ്ലിക് ഡൊമൈനിൽ പോയിട്ട് പുള്ളിനെ ഡീഫെയിം ചെയ്യാനോ മറ്റൊരു കാര്യം ചെയ്യാനോ നമ്മൾ നിൽക്കുന്നുണ്ടായിരുന്നു ബിക്കോസ് ഞങ്ങൾ എല്ലാവരും സുഹൃത്തുക്കളാണ് ആയിരുന്നു എന്ന് പറയാം ഒരു വൈകുന്നേരം ആയപ്പോഴേക്കും ഇതിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന എന്ന് വെച്ചാൽ ഒരുപാട് പേര് എന്നെ വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരുപാട് പേര് ഈ ഇഷ്യൂ മറിച്ചിട്ട് വേറെ കൂടി കാര്യം പറയാം ഓൾറെഡി ഒരു ഫീമെയിൽ സിനി ആർട്ടിസ്റ്റിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ മാസം മുന്നേ തന്നെ വളരെ പോപ്പുലറായ വേറെ ഫീമെയിൽ സിനി ആർട്ടിസ്റ്റ് ഫെഫ്കെലോ എവിടെയോ ഒരു കംപ്ലൈൻറ്റ് ആൾക്കാരുടെ എതിരെ ഉണ്ട് ഇതൊരു റിപ്പീറ്റഡ് ആണ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വന്നത് ഫേസ് വാലുൽ ഒരാൾ പറഞ്ഞ കാര്യങ്ങൾ ദാറ്റ് ഈസ് എൻ്റെ അടുത്ത സുഹൃത്തായ ടോയിനോടെ പേര് പറഞ്ഞിട്ട് ഞാൻ ഇയാളുടെ സിനിമയെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ച് മടിച്ചു തന്നൊക്കെ പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി ഒറിജിനൽ ഇഷ്യൂന്ന് ട്രാക്ഷൻ മാറ്റാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു കഥയാണ് എൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ആ ആക്ച്വൽ ഇഷ്യൂ ആരും ഇതുവരെ ഡിസ്കസ് ചെയ്തിട്ടില്ല ഞാൻ എന്തിനാണ് ഇയാളോട് സംസാരിക്കാൻ പോകുന്നത് എന്താണ് എനിക്ക് ഇഷ്യൂ ഉണ്ടായത് ഈ എനിക്ക് തോന്നുന്നു ഞാൻ ഒരാളുമായിട്ട് വഴക്കുണ്ടാക്കുന്നതിലൊരു ഒരു ഒരു ന്യൂസ് വാല്യൂ ഇല്ലാത്തത് കൊണ്ട് ഡെഫിനറ്റ്ലി ഒരു രണ്ട് താരങ്ങൾ കമ്മിച്ച് തമ്മിൽ ഫൈറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി രസകരമായിരിക്കും ഞാൻ മനസ്സിലാക്കിയത് ഇയാൾക്ക് ഏത് രീതിയിൽ നമുക്ക് ലീഗലി ഫൈറ്റ് ചെയ്യണമെന്നാണെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് എൻ്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും എൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ചും എൻ്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും ഞാൻ എൻ്റെ വ്യക്തിയെക്കുറിച്ചും ഇങ്ങനെ നോൺ സ്റ്റോപ്പ് ഡീഫേം ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ ഒരു ഇഷ്യൂ എന്താണെന്ന് പുള്ളി അഡ്രസ് ചെയ്തിട്ടില്ല ഞാൻ പറഞ്ഞു വന്നത് കംപ്ലീറ്റ്ലി ഫാബ്രിക്കേറ്റഡ് ആണ് പറഞ്ഞ ഓരോ കാര്യങ്ങളും ഞാൻ നിഷേധിക്കുന്നു എന്നെ സംബന്ധിച്ച് നടന്ന കാര്യങ്ങളിതാണ് ഇതൊരു വളരെ മോശപ്പെട്ട കാര്യം പുള്ളിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് അത് വിത്ത് പ്രൂഫ് പിടിക്കപ്പെട്ടു ഇനി ഞാൻ ഈ പറയുന്ന ആൾക്കാർ ആരാണ് ചുമ്മാ നിങ്ങളുടെ മുന്നിലൊരു മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ ടോപ്പ് എന്താ പറയുക ഏറ്റവും ആയ ഹീറോയിൻസിൻ്റെ പേര് വെച്ചിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി പോകുന്നില്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് അമ്മ അസോസിയേഷനിലേക്കും എഫ് കെയിലേക്കും ഫോൺ വിളിച്ച് ചോദിക്കാം ഇങ്ങനത്തെ പരിപാടി ഉണ്ടായിട്ടുണ്ടോ എന്ന് ഞാൻ ഇപ്പോഴും പറയാണ് യു ക്യാൻ ക്രോസ് ചെക്ക് റൈറ്റ് നൗ ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളുടെ വളരെ സാർ നിങ്ങൾ ഒരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഒരു ഫോൺ കോളൊക്കെ സാർ സാർ നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു ഒരു പോലീസ് ഓഫീസറിൻ്റെ വോയ്സൊക്കെ പുറത്തുവിട്ടു അങ്ങനെ പുറത്തുവിടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല പക്ഷെ ഇന്ന് എനിക്ക് ഡെയിലി പോലും എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല ഈ കേസിൽ അത് വെച്ചാൽ ആ വീഡിയോയിൽ എല്ലാവരും പലതും കണ്ടു കാണും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് ഒരു വിഷയം പോലും അറിയാതെ ഇങ്ങനെ അതൊരു പോലീസ് ഓഫീസർ ആയിരുന്നു എന്ന് പോലും എനിക്ക് സംശയമുണ്ട് ഇപ്പോൾ ബിക്കോസ് അങ്ങനെ ഒരു പോലീസ് ഓഫീസർ ആണെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ എവിടുന്നു കണ്ടു എന്നാണ് ഞാൻ ചോദിക്കുന്നത് ബിക്കോസ് എൻ്റെ എക്സ്പ്ലനേഷൻ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഈ കൂളിംഗ് ക്ലാസ് വലിച്ചെറിയുന്ന കഥ ഞാൻ നേരത്തെ പറഞ്ഞു ചെയ്ത കാര്യം സമ്മതിക്കാൻ എനിക്കൊരു മടിയില്ല ഒരു ബേസിക് റീസർച്ച് എന്നൊരു സാധനം ഉണ്ടല്ലോ ദാറ്റ് ഈസ് നിങ്ങൾ ഒരു വ്യക്തിനെ ഇങ്ങനെ പബ്ലിക്കലി കില്ലി എന്ന രീതിയിൽ എൻ്റെ എനിക്ക് മനസ്സിലായില്ല ബിക്കോസ് എനിക്ക് നിങ്ങൾ നിന്ന് ചെറിയ പ്രതീക്ഷകളുണ്ടായിരുന്നു എന്തുകൊണ്ടെന്നു വെച്ചാൽ ഈ പുള്ളി ഫെസ്കിലും മെമ്പർ പോലും അല്ല ഒരു ബേസിക് റീസേർച്ചിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഇൻ്റർവ്യൂസിലും ഫെഫ്കെയിലെ മെമ്പറാണ് മെമ്പറാണെന്ന് പറയുന്ന ബ്ലൈറ്റൻ്റ് നുണ പറയുന്ന ഒരാളുടെ വാക്കുകൾ കേട്ടിട്ട് നിങ്ങൾ എനിക്കറിയില്ല ഞാൻ എനിക്ക് ഈ നടനെ വിളിക്കേണ്ടി വന്നു എനിക്ക് ഞാൻ എൻ്റെ ലൈഫിൽ എക്സ്പ്ലനേഷൻ കൊടുക്കാത്ത ആളാണ് ഞാനിപ്പോൾ വന്നത് എന്താണെന്ന് വച്ചാൽ ഈ രണ്ട് ദിവസത്തിൽ ഈ പറയുന്ന എല്ലാവരും വന്നിട്ട് ഇത് ഇതിൻ്റെ സത്യാവസ്ഥകൾ പറയും എന്നെ ഇതിന് പുറത്താക്കും എന്ന് ഞാൻ വിശ്വസിച്ചു ബിക്കോസ് ഇവരെല്ലാവരും എൻ്റെ ഒരു പോയിന്റിൽ വളരെ അധികം അടുത്തുള്ള ഫ്രണ്ട്സായിരുന്നു ഈ ആരും ചെയ്യാത്തതുകൊണ്ടും ഇതിൽ കേസ് എന്താണെന്ന് ബിക്കോസ് നിങ്ങൾ നിങ്ങളെല്ലാവരും എടുക്കുന്ന ന്യൂസ് തന്നെയാണ് ഞാനും കേട്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഒറ്റ കോൺഫിഡൻസ് എന്ന് വെച്ചാൽ ഞാൻ ഇയാളെ തൊട്ടിട്ടില്ല സംസാരം ഉണ്ടായിട്ടുണ്ട് സംസാരം വളരെ ഇമോഷണലായിരുന്നു ഞാൻ വളരെ വിഷമത്തിലായിരുന്നു അവിടെ നിൽക്കുന്ന ആൾ പോലീസിൻ്റെ അടുത്ത് മൊഴി കൊടുത്തിട്ടുണ്ട് സംസാരിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞു തന്നത് ഇങ്ങനെ ഒരാളെ ജസ്റ്റ് മേ ബി നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നൊരു ആളായതുകൊണ്ടും പി ആർ ചെയ്യുന്ന ഒരു ആൾ നിങ്ങളെല്ലാവരും പി ആർ ഏജൻസീസും റിപ്പോർട്ടിങ്ങും എല്ലാം ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണോ ഇങ്ങനെ ഞാൻ ഞാൻ ഉണ്ണിമുകുന്ദൻ ഇങ്ങനെ ഒരു വ്യക്തിയാണ് ഞാൻ ഉണ്ണികുന്ദനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പുള്ളി ചൂണ്ടിക്കാണിച്ച ചില കാര്യം ഞാൻ പറഞ്ഞുതരാം എൻ്റെ സ്വഭാവത്തിൻ്റെ പ്രശ്നം എന്താണ് എൻ്റെ സ്വഭാവത്തിൻ്റെ പ്രശ്നം ഞാൻ ആരോട് എന്ത് ചെയ്തു എന്നാണ് ഈ പറയുന്നത് എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടായ എല്ലാവർക്കും സാധാരണ ഒരു മനുഷ്യൻ്റെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എനിക്ക് വേറെ രീതിയിൽ വന്നു ഞാനത് ഫേസ് ചെയ്തു ഞാൻ കേരളത്തിൽ നിന്ന് തന്നെ നിങ്ങൾ പറയുന്ന സമയത്ത് ഞാൻ കോടതിയിലും പോയിട്ടുണ്ട് മീഡിയയുടെ മുന്നിൽ വന്നിട്ടുണ്ട് ഓരോ ചോദ്യത്തിനും ഉത്തരം നിന്നിട്ടുണ്ട് ഞാൻ എവിടെയാണ് ഓടിപ്പോയാ എന്താണ് എന്റെ ലൈഫിൽ ഉണ്ടായ പ്രശ്നങ്ങൾ വേറെ ഐ ആണ് നോ റിയലി ഞാൻ ടു ബി ഓണസ്റ്റ് കേസായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് ഞാൻ പൂർണ്ണമായിട്ട് പിന്തുണ കേസിനും ഇതിന്റെ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഞാൻ കൊടുക്കും അതുപോലെ തന്നെ അമ്മ അസോസിയേഷനും ഫെക്കേഡ് ഉണ്ടാകുന്ന മീറ്റിംഗിൽ ഞാൻ പങ്കെടുക്കും എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ വളരെ റോങ് കാര്യങ്ങളായിരുന്നു മലയാള സിനിമയുടെ ഇങ്ങനെ ഒരു സംഭവം നടക്കുക ഞാൻ ഇങ്ങനെ പണ്ട് കേട്ടിട്ടുണ്ട് പക്ഷെ ഇങ്ങനെ നടന്മാരെ തമ്മിൽ തല്ലിപ്പിച്ച് അത് ഒരു ഫാബ്രിക്കേറ്റഡ് വാർത്തയാണെന്ന് അറിഞ്ഞിട്ടും ഇനി എൻ്റെ ഇതിൽ ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം എന്ന് വെച്ചാൽ ഇതിൽ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഇത് ടൊവിനോ മാറ്റർ വളരെയധികം ആണെന്ന് അറിയാം എല്ലാവർക്കും അറിയാം ഇതിൽ ആയ എല്ലാവർക്കും അറിയാം ആരും ഒന്നും സമ്മതിക്കുന്നില്ല ബിക്കോസ് അത് ഇങ്ങോട്ടുള്ള വ്യക്തിവൈര വൈരാഗ്യം ഇയാളുടെ മാറ്ററിൽ അത് ഉപയോഗിച്ചവർ എനിക്ക് അതിൻ്റെ റീസൺസ് കേട്ടിട്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോലുള്ള മാറ്റർ പോലും അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ ആ ഡിഗ്നിറ്റി മെയിൻറ്റെയിൻ ചെയ്യും ആസ് എൻ ഇൻഡിവിജ്വൽ ബിക്കോസ് ഒരു സിനിമ നടുന്നതിൽ ഞാൻ എൻ്റെ വ്യക്തി ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അന്വേഷിച്ച് എൻ്റെ അച്ഛനമ്മ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട് അവരില്ലാത്ത സമയത്ത് നമുക്ക് ആലോചിക്കാം അല്ലെങ്കിൽ അല്ലാത്ത കാര്യങ്ങളിൽ പിന്നെ ഉണ്ണി പറഞ്ഞിട്ട് അത് ചെയ്ത് എന്ന് പറഞ്ഞല്ലോ വളരെ റോങ് ആയ കാര്യങ്ങളാണ് എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളെ കാര്യങ്ങളെക്കുറിച്ച് അയാൾക്കൊരു ബോധം ഇല്ല ഒരു ഐഡിയ ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ പറയുന്നു അയാളൊരു മാനേജർ കപ്പാസിറ്റിയിൽ നിൽക്കുന്ന ഒരാളല്ലാത്തതുകൊണ്ടാണ് ഞാൻ വർഷത്തിൽ അഞ്ച് പണം ചെയ്യുന്ന ആളല്ല എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ സിനിമകൾ ചെയ്യാനുള്ള സ്പേസ് ആയതുകൊണ്ട് ഞാൻ എൻ്റെ സമയം എടുത്തിട്ട് ഞാൻ ഇതൊക്കെ സമയം അനുസരിച്ച് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കും ഒരു സിനിമയ്ക്ക് അതിൻ്റെതായ സമയമുണ്ട് റിലീസിൻ്റെ സമയമുണ്ട് ഞാൻ ചെയ്യാൻ പോകുന്ന സിനിമകൾ എന്താണെന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചില്ലെങ്കിൽ ഞാൻ ആരുമായിട്ട് പങ്കുവെക്കുന്നതാണ് ഞാൻ ചിന്തിക്കുന്നത് ഫീൽ ദാറ്റ് എനിക്ക് ഞാൻ പറയേണ്ട എല്ലാ കാര്യങ്ങളും കവർ ചെയ്തതെന്ന് തന്നെ പിന്നെ വലഭീഷണി തൊട്ട് എണ്ണ കേസ് തൊട്ട് അതേപോലെ തന്നെ ഈ തമ്മിൽ തല്ലിങ്ങനത്തെ കുറേ ഇഷ്യൂസാണ് ഫോൺ കോളിൽ എനിക്ക് വന്നത് ഈ കാര്യങ്ങൾ അത്രയും സീരിയസ് ആയതുകൊണ്ടാണ് ഞാൻ ഞാൻ പറഞ്ഞപോലെ ഡി ജി പിക്കും എഡി ജി പിക്കും അയച്ചുകൊടുത്തത് നാളെ മറ്റന്നാൾ ഏതെങ്കിലും പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ വന്നിരിക്കും ബട്ട് പെണ്ണാമോ എനിക്ക് പേടിയുണ്ട് സാധാരണ നിങ്ങൾ അങ്ങനെ പറയാറില്ല പക്ഷേ എന്നെ കുത്തിക്കൊല്ലെന്നും എന്നെ വധഭീഷണി നടത്തുന്നു പിന്നെ ഈ ആൾക്കാർ തമ്മിൽ ഡീഫാമേഷൻ എനിക്ക് മനസ്സിലാവുന്നില്ല ഒരു ഒരാളുടെ ഇമേജ് ടാർണിഷ് ചെയ്തത് എന്നിട്ട് നാഷണൽ ലെവലിൽ വരെ ഇങ്ങനെ കൊണ്ടുപോകാം എങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് ഒരാൾ പോലും കൃത്യമായിട്ട് ഇത് കവർ ചെയ്യാൻ നോക്കിയില്ലല്ലോ എന്നാണ് ജസ്റ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞ ഒരു രണ്ട് സൈഡ് വേർഷൻ ഉണ്ടല്ലോ വേറെ ഒന്നുമില്ല ഇത്രയേ ഉള്ളൂ നിങ്ങൾക്ക് ഞാൻ ഞാനീ പറഞ്ഞ ഏത് കാര്യത്തിലും എവിടെ വേണമെങ്കിലും ക്രോസ് ചെയ്യാം മേ ബി ഫെഫ് കെ മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് ഈ ഇഷ്യൂ തുടങ്ങിയ സമയത്ത് എനിക്ക് തോന്നുവാണെങ്കിലും ഒരു നാല് ദിവസത്തിന് മുന്നേ പുള്ളി അപ്ലിക്കേഷൻ കൊടുത്ത് കാണും പുള്ളിയുടെ ഒരു സെറ്റപ്പ് വെച്ചിട്ട് അതർവൈസ് ആയിട്ട് തോന്നുന്നു പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ ഒരു നാലോ അഞ്ചോ ചോദ്യങ്ങൾ ചോദിക്കാം ബിക്കോസ് വേറെ പ്രത്യേകിച്ച് എനിക്ക് ഇപ്പോൾ കേസായിട്ട് കിടക്കുന്നുണ്ട് അതിൽ കൂടുതൽ സംസാരിക്കാൻ പറ്റുമെന്ന് അറിയില്ല ബാക്കി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഞാൻ ഐ ആം ഹോൾഡിംഗ് ഓൺ ടു ദി ഗ്രൗണ്ട് ഞാൻ അടിച്ചിട്ടില്ല ഞാൻ വേറെ നടനെക്കുറിച്ച് അയാളുടെ സിനിമയെക്കുറിച്ച് സംസാരിക്കാനുള്ള സ്പേസിന് ഉണ്ടായിരുന്നില്ല ടൊന്നിനെ കുറിച്ച് ഞാൻ അങ്ങനെയൊന്നും പറയില്ല എനിക്ക് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല വളരെ അടുത്ത സുഹൃത്തുക്കളെ ഞങ്ങൾ എല്ലാ എല്ലാ സിനിമകളും ഞാൻ എല്ലാ സിനിമകളും വരുന്ന എല്ലാ സിനിമകളും പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ് നിങ്ങളെല്ലാവരും ഈ ഓരോ പോസ്റ്റേഴ്സൊക്കെ അയച്ചു തരുമ്പോൾ ഞാൻ അഭിനയിക്കാത്ത സിനിമകൾ പ്രൊമോട്ട് ചെയ്യാറുണ്ട് ഞാൻ തമിഴിൽ നിന്ന് വരുന്ന എൻ്റെ സുഹൃത്തുക്കളുടെ പ്രമോ സിനിമ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ സിനിമകൾ എൻ്റെ ഫ്രണ്ട്സ് പ്രൊമോട്ട് ഞാൻ അങ്ങോട്ട് ചോദിക്കാറില്ല പക്ഷേ ചെയ്യാറുണ്ട് അപ്പോൾ ഇൻഡസ്ട്രി വളരെ സ്മൂത്തായിട്ട് പോകുന്ന സമയത്ത് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഇത്രയും മോശപ്പെട്ട രീതിയിൽ ഞാൻ ഇതിന് വളരെ തേർഡ് റേറ്റ് പി ആർ കോൾഡ് പി ആർ അല്ലേ ഇത് ഭയങ്കര പേഴ്സണൽ വെഞ്ചൻസ് ഞാൻ നിങ്ങളെല്ലാവരും അതിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല ഒരു ഒരു വ്യക്തിയുടേതാണ് ഞാൻ ഇപ്പോഴും പറയണമോ എന്നെ സംബന്ധിച്ചിതൊരു അടികേസ് ആയിട്ട് എടുക്കാൻ പറ്റില്ല അടിച്ചാൽ പിന്നെ ഇങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ എനിക്കറിയാം ഇത് ഇറ്റ്സ് ഇറ്റ്സ് ദ ഇമോഷണൽ ട്രോമ ആയിട്ട് ഞാൻ ഇത് കൊടുക്കാൻ പോകണേ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളൊന്നും പണ്ടുണ്ടായിരുന്നില്ല എപ്പോഴും ഒട്ടുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ ഈ മലയാള സിനിമയിൽ സിനിമകൾ ചെയ്തത് ചെയ്തുകൊണ്ട് പോകുന്ന ഒരാളാണ് അതിലിപ്പോൾ ഭയങ്കരമായ ഒരു ഒന്നുമില്ല എല്ലാവരും പോലെ സ്ട്രഗിൾ ചെയ്ത് വന്നു ഞാൻ ഒരിക്കലും എൻ്റെ സ്ട്രഗിൾ സ്റ്റോറീസ് പറഞ്ഞിട്ട് സിമ്പതി മേടിക്കുന്ന ആളുമില്ല ഏതെങ്കിലും പർട്ടിക്കുലർ പോയിന്റിൽ കുറച്ചും കൂടി ഇമോഷണൽ ആയിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ജീവിതത്തിലെ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട് അല്ലാതെ ഞാനിങ്ങനെ ഇരുന്ന് ഞാൻ അവിടുന്ന് ഗുജറാത്തിന് വണ്ടി കയറി വന്നു എന്ന് പറയുന്നത് എനിക്കിഷ്ടമല്ല അതൊരു വ്യക്തിക്ക് ജീവിതത്തിൽ പല പല സ്ട്രഗിൾസ് ഉണ്ടാവും എൻ്റെ കുറച്ച് ഡിഫറൻറ്റ് കൈൻഡ് ഓഫ് ലൈഫ് ആണ് ഞാൻ വിശ്വസിക്കുന്നു ഇന്ന് സുഹൃത്തുക്കളില്ല പറഞ്ഞു കേട്ടിട്ടുണ്ട് സിനിമകൾ അങ്ങനെ സുഹൃത്തുക്കൾ ഉണ്ടാകാറില്ല എന്നെ സംബന്ധിച്ച് അത് സിനിമയിൽ നിന്ന് പോയ സുഹൃത്തല്ല വ്യക്തി ജീവിതത്തിൽ നിന്ന് പോയ സുഹൃത്തുക്കളാണ് ഞാൻ ഇപ്പോഴും പറയുന്നു എനിക്ക് ഈ ഇതിനെക്കുറിച്ച് ഇതാണ് പറയാനുള്ളത് ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഏതെങ്കിലും മാറ്റർ മിസ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിയിടാം ഞാൻ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയാം ഇത് ക്രോസ് ചെയ്തി നിങ്ങൾക്ക് അമ്മ അസോസിയേഷൻ വിളിക്കാം ഫെഫ്റ്റ് വിളിക്കാം ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് നിങ്ങൾക്ക് ചോദിക്കുന്നില്ലെങ്കിൽ വേണമെങ്കിൽ ഫോൺ കോൾ അറ്റൻഡ് ചെയ്തിട്ട് പോവാം ബിക്കോസ് ഞാനിത് ആദ്യത്തെ അവസാനത്തെ ഇൻ്റർവ്യൂ ആയിട്ടാണ് കാണുന്നത് ഇത് ഈ മാറ്ററിനെ കുറിച്ച് ബിജ്ജിത് വളരെ ആയിട്ടാണ് ഞാൻ ഇതിൻ്റെ എടുക്കാൻ പോകുന്നത് എന്നെ ഞാനാക്കി മാറ്റിയത് കേരളത്തിലെ സമൂഹത്തിലെ ജനങ്ങളാണ് എൻ്റെ സിനിമകൾ വിജയിക്കുന്നതിൻ്റെ ഒറ്റ കാരണം സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സിനിമ കണ്ട് കയ്യടിച്ചുകൊണ്ട് മാത്രമാണ് എനിക്ക് ലോബി ഇല്ല എനിക്ക് ഗോഡ് ഫാദർ ഇല്ല ഒന്നുമില്ല ഞാൻ ഉണ്ണും മുന്നിൽ ഫിലിംസ് എന്ന ബാനറിൽ സിനിമ ഇറക്കുമ്പോൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് സിനിമകൾ ഇറക്കുന്ന ഒരാളാണ് നിങ്ങൾ നിങ്ങളിൽ ഒരുപാട് പേര് ഇവിടെ സിനിമയിൽ കയറാൻ ആഗ്രഹിക്കുന്നുണ്ടാവും നിങ്ങൾക്ക് ഒരാൾക്കും എൻ്റെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ ബിക്കോസ് ഇങ്ങനെയൊന്നുമല്ല നിങ്ങളുടെ എനർജി പോകേണ്ടത് എൻ്റെ വ്യക്തി ജീവിതത്തിൽ തന്നെ എൻ്റെ ഒരുപാട് ടൈം ഈ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് സോൾവ് ചെയ്തിട്ട് പോയിട്ട് ഒരുപാട് പോയിട്ടുണ്ട് ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ഒരു ഞാൻ കുറച്ച് അംബീഷ്യസാണ് എൻ്റെ വർക്കിംഗ് സ്റ്റൈൽ കുറച്ച് അഗ്രസീവ് ആണ് അഗ്രസീവ് എന്ന് പറഞ്ഞാൽ എൻ്റെ ദ വേ ഐ വർക്ക് ഈസ് അഗ്രസീവ് ഞാൻ ആൾക്കാരോടും അഗ്രസീവ് അല്ല എൻ്റെ കൂടെ ആളില്ല എന്ന് പറഞ്ഞു അരുൺ ഇത് അരുൺ ആണ് ഞാൻ ജസ്റ്റ് പറയാൻ എത്ര വർഷം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എൻ്റെ കൂടെ എൻ്റെ എല്ലാ സിനിമകളിലും എൻ്റെ കൂടെ വരയ്ക്കുന്നവരാണ് അരുൺ നായർ അരുണിനെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ല ബിക്കോസ് നിങ്ങളെ പോലെ പോപ്പുലറായിട്ട് ഇവിടെ എറണാകുളം ഭാഗത്ത് താമസം ഇല്ലാത്തത് കൊണ്ട് നിങ്ങളുടെ വീഡിയോസിൽ മുഖം കാണിക്കുന്നില്ല സോഷ്യൽ മീഡിയയിൽ വരാത്ത ആൾക്കാർ എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതത്തിൽ ഇല്ല എന്ന് പറയുന്നതിൽ തെറ്റാണ് നിങ്ങളുടെ വീഡിയോസിൽ പെടുന്ന ആൾക്കാർ ഇവിടെ എറണാകുളത്ത് താമസിക്കുന്ന ആരാണെങ്കിലും വീഡിയോസിൽ പെടും എൻ്റെ അച്ഛനമ്മ ഒറ്റപ്പാത എന്ന് വെച്ചാൽ അവർ വീഡിയോസിൽ വരാത്തത് കൊണ്ട് എൻ്റെ അച്ഛൻ അമ്മയില്ലാത്തതുകൊണ്ടാണോ മനസ്സിലായോ എറണാകുളം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതമല്ല എറണാകുളത്തിൽ സിനിമകൾ നടക്കുന്നുണ്ട് അതുകൊണ്ട് ചില പരിപാടികളിൽ ഇങ്ങോട്ട് അവൾക്ക് ആവശ്യപ്പെടും ഞാൻ വന്നോട്ടേന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരും ഭയങ്കര വെൽക്കമിംഗ് ആയിട്ട് എടുക്കുന്ന ആളാണ്